ഹായ്, ഹരിയും കെ കെ ചേട്ടനും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു അടിപൊളി സെറ്റാണ് അല്ലേ?
അതെ
ഹരിയും ഞാനോട് ചേർന്ന് സെറ്റ് ചെയ്ത ഭൂരിഭാഗം സെറ്റും ഹരിയാണ് ചെയ്തത് അല്ലേ?
അതെ, ഏഴ് മാലകൾ.
ഇതിൽ ഏഴ് മാലകളുണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് അല്ലടാ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. റീഗൽ ഞാൻ ട്രിവാൻഡ്രത്താണ് എടുക്കുന്നത്. എറണാകുളത്തും തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കട്ടൊക്കെ നമുക്ക് ഷോപ്പുണ്ട്. ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി കൊണ്ടുവന്നാണ് അടുത്തുള്ളത്, ലക്ഷ്മിയാണ് വീഡിയോ എടുക്കുന്നത്. ഇതെന്ന് പറയുന്നത് എല്ലാം കേരള മോഡലാണ് കേട്ടോ. കേരള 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 കേരള. ഇതിലൊരെണ്ണം ഇത് പാലക്കാട് വരുന്നുണ്ട്. അതിന് മാത്രമാണ് ചെറിയ മേക്കിംഗ് ചാർജ് വ്യത്യാസം വരുന്ന.
പാലക്കാട് മാത്രം.
പിന്നെ ഇതുപോലെ വളകൾ അല്ലടാ, പറഞ്ഞു കൊടുത്തോ വളകളെ പറ്റിയിട്ട്.
വളകൾ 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 നാലെണ്ണം കേരളയും ഒരെണ്ണം ബോംബെയാണ്.
ഒരെണ്ണം ബോംബെ, ഇത് സിംഗപ്പൂരല്ല, ബോംബെ വർക്കാണ്.
ഇതൊരു
ഏറ്റവും മേക്കിംഗ് ചാർജ് കുറഞ്ഞ വളകളാണ്,
റോഡിയം വർക്കിൽ വരുന്നതാണ്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സിംഗപ്പൂർ ഫിനിഷിങ്ങിൽ വരുന്നതായിരിക്കും. പക്ഷേ ബോംബെ വളകളാണ് നമുക്ക് വരുന്നത്.
ബോംബെ ആണ്.
അതുപോലെ തന്നെ അതിൻ്റെ ഒരു കമ്മൽ, ട്രഡീഷണൽ ടൈപ്പിലൊരു കമ്മലും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്.
പിന്നെ ഇത് കമ്മല്, കമ്മല് ട്രഡീഷണൽ കമ്മല് ഇരുപത്തഞ്ച് പവൻ വരുന്നത് അല്ലേ?
മൊത്തം ഇരുപത്തഞ്ച് പവനിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു സെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് വെയിറ്റ് പറയുകയാണെങ്കിൽ ഒന്നേ മുക്കാൽ പവൻ അല്ലേ?
വളരെ ലൈറ്റ് വെയിറ്റ്, വളരെ ലൈറ്റ് വെയിറ്റ്.
ലൈറ്റ് വെയിറ്റ് അല്ലേ? ഒന്നേ മുക്കാല്, ഒന്നര അല്ല ഒന്നേ കാല്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് രണ്ടര പവന്.
ഒന്നര പവൻ.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ കാശ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റിൽ ചെയ്തേക്കാണ്.
വളരെ
കാശ് എന്ന് പറയുന്നത് ഇതും കേരള തന്നെയാണ്. ഇപ്പോൾ ചിലയിടത്ത് പോകുമ്പോഴത്തേക്ക് ഇതിന് പണിക്കൂലി എട്ട് ശതമാനം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതിനൊക്കെ ഒറ്റ ശതമാനം തന്നെ ഉള്ളൂ. വളരെ കുറഞ്ഞ ട്രഡീഷണൽ ആണെന്നുണ്ടെങ്കിലും കേരളയിലാണ് വരുന്നത് കേട്ടോ.
ട്രഡീഷണൽ കാറ്റഗറിയാണ്, പക്ഷേ കേരളയിലാണ്.
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പലതിനും പല മേക്കിംഗ് ചാർജ് ഒന്നും ഇല്ല. കണ്ടോ, ഇത് കണ്ടോ, ഇതും കേരളയാണ്. പക്ഷെ നല്ല നിറവിൽ അല്ലേ, ചെട്ടിനാട് പോലെ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ,
ചെട്ടിനാട് വർക്കിനൊക്കെ വളരെ ഫിനിഷിങ്ങും ഉണ്ടാവും, നല്ല രസമാണ് കാണാനായിട്ട്. ഈ കേരള വർക്കിൽ വരുന്ന ഇതുപോലത്തുള്ള പാശിമുത്തുകളൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്, സോളിഡ് ആയിട്ടുള്ള അല്ലേ വർക്കാണ്.
സോളിഡ് വർക്കാണ്.
അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മാലയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വളകളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് വളരെ എണ്ണം കൂട്ടാം. ഇത് കുറച്ച് കട്ടിയുള്ള വീതിയുള്ള വളകളൊക്കെ വെയിറ്റ് ഉള്ള വളകളാണ്. ലൈറ്റ് വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും വളരെ എണ്ണം നമുക്ക് കൂട്ടാം. മൊത്തത്തിൽ ഇരുപത്തഞ്ച് പവനിൽ ഏഴ് മാലയെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഇരുപത് പവനകത്തേ ഉള്ളൂ അല്ലേ?
അതെ,
ഇരുപതിനടുപ്പിച്ചാണ് ഈ മാലകൾ വരുന്നത് അല്ലേ? അടിപൊളിയായില്ലേ?
ബാക്കി വള.
ബാക്കി വളയും കമ്മലും കൂടിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പോയാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് നല്ല നിറവ് വരും. എനിക്കിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ അല്ലേ, നമ്മൾ ഒരേ പൊക്കോടാ, നിനക്ക് പൊക്കം വെച്ച് കൂടുതലാണ് അല്ലേ? അപ്പോൾ ഇത്രയും നിറവുണ്ട്. ആരാണ് ഹരിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ, എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നില്ല പലപ്പോഴും. ഞാൻ ഇങ്ങനെ വെച്ച് കാണാനല്ല, അതാണ്ടാ നല്ല നിറവില്ലേ അല്ലേ ലക്ഷ്മി? നല്ല നിറവിൽ കേരള മോഡലും കൂടിയാണ്. അപ്പോൾ പണിക്കൂലി വളരെ കുറവാണ്. ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ പിള്ളേർക്കൊക്കെ, കൊച്ചു പിള്ളേർക്കൊക്കെ ഇതുപോലെ എടുക്കുമ്പോൾ പണിക്കൂലിയും കുറവ്. ഇതൊന്നും എത്ര ദിവസമൊന്നും ഉപയോഗിക്കില്ലല്ലോ, ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇവരെല്ലാം ഇത് എടുക്കുന്ന.
അതെ,
ഒരുപാട് മേക്കിംഗ് ചാർജ് കൊടുത്തെടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേരള വർക്കാകുമ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണമെന്ന് പറ ഹരി. ഹരിച്ചേട്ടൻ ഒരുപാട് വെഡിങ് സെറ്റുകൾ ചെയ്യുന്നതാണ്. ഹരിച്ചേട്ടൻ എന്ന് വിളിക്കുന്നത് എന്നെക്കാട്ടി ഇളയതാണ്. ഞാൻ അവൻ്റെ റെസ്പെക്റ്റിൽ വിളിച്ചതേ ഉള്ളൂ അല്ലേ?
തീർച്ചയായും ഈ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റ് ആൻഡ് ഷെയർ, നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക.
ഓക്കെ, ഹരിച്ചേട്ടനൊന്ന് കാണുക കേട്ടാ.
Okay, thank you, thank you so much.
okay, Akhil, Hari കുറേ പേരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ലിൻഡോ വരുന്നതായിരിക്കും.
പിന്നെ ലിൻഡോ ചേട്ടൻ വരുന്നതാണ്. പിന്നെ നമ്മളെ വിഷ്ണു ചേട്ടൻ വരും.
ലിൻഡോ, വിഷ്ണു, ഒരുപാട് പേര് വരുന്നുണ്ട്.
പിന്നെ നമ്മള് നേരത്തെ ഒന്ന് ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, എല്ലാവരും വിട്ടുപോയി അല്ലേ?
അതെ,
അരുൺ ചെയ്തു.
അരുൺ ചെയ്ത് അല്ലേ?
അരുൺ
ഫസ്റ്റ് നമ്മളെ ചെയ്തത് വിനീത് അല്ലേ?
വിനീത്.
വിനീത് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ ഹരിചേട്ടൻ ചെയ്ത്.
അടുത്ത നമ്മുടെ മാസ്റ്ററായിട്ട് ലിൻഡോ വരുന്നുണ്ട്.
ലിൻഡോ ചേട്ടൻ എന്നുള്ള സൂപ്പർ സ്റ്റാർ, അതായത് ഫഹദിന്റെ ഫഹദ് ഫാസിലിന്റെ അനിയനാണ്.
വേറൊരു ഗെറ്റപ്പിൽ വരുന്നതാണ്.
അപ്പോൾ ലിൻഡോ ചേട്ടനും വരുന്നതാണ്. അടുത്ത നമ്മൾ ലിൻഡോ ചേട്ടനെ കൊണ്ട് നമുക്ക് അമ്പാനെ എന്ന് പറഞ്ഞൊരു വീഡിയോ ആയിട്ട് വരാം. എന്ത് പുള്ളി മാലയൊക്കെ അടിപ്പിച്ചിട്ട് അടിപൊളിയല്ലേ?
Okay, thank you so much. തീർച്ചയായും.
Okay, bye.